Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാന്ന് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാക്കു പറഞ്ഞു നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ മൂപ്പര് നമ്മളെ കൊണ്ടു നിൽക്കുന്നത് തിരൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഫ്രൈഡേ അതിനെക്കൊണ്ട് വെള്ളിയാഴ്ച മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞങ്ങാണ്ട് കൊടുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറേ കറങ്ങി തിരിഞ്ഞ് ഫുൾ മാർക്കറ്റൊക്കെ മൊത്തം കണ്ടിട്ടോ ഗൈസ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് പോയി അങ്ങനെ മൊബൈലിന് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണ്ടെന്നൊക്കെ നോക്കിയാണ്ട് വേറെ എങ്ങോട്ടോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ നമ്മൾ പോണത് നമ്മുടെ തിരൂർ ഉള്ള മുനിസിപ്പൽ പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിലെത്തിയപാടിന് മോളതാ ഓരോന്നിൽ കയറൽ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അവൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ അവളതിലൊക്കെ കയറി അവളെ ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെല്ലാത്തിലും ഇങ്ങനെ കയറി നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്താ ആൾ കുറവാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ആളെത്തുവായിക്കാരോ. അപ്പോൾ അതാ ഇക്കവിടെ ഭയങ്കര വായ്നോട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അതിന് കളിയാക്കി അപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ പെറ്റ്സിൻ്റെ ഒക്കെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ മൃഗങ്ങൾ, അതേപോലെ വളർത്തു മൃഗങ്ങളും അല്ലാത്ത പക്ഷികൾ, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി കവർ ചെയ്താൽ നമ്മളെ ഇതിൽ എന്താ പറയുക, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളെക്കാട്ടി മോക്കാണ് കേട്ടോ. അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണുന്നത് നല്ല രസമല്ലേ. നമ്മൾ പിന്നെ വേറെ സ്ഥലത്തു നിന്നൊക്കെ പോയപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അവൾക്ക് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെയൊക്കെ കാണണേ. അപ്പോൾ അവൾക്ക് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഇതൊക്കെ കൂടി കണ്ടപ്പോൾ. അങ്ങനെ അത് കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരാപ്പയ്മ അല്ലാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് നമ്മൾ വളർത്തു മൃഗങ്ങളും പക്ഷികളും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ഇങ്ങനെ കണ്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ ഇങ്ങനെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കണ്ട് കുറേയൊക്കെ നമ്മൾ കവർ ചെയ്ത്. അപ്പോൾ നമ്മളത് വലിയ ഓന്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെറൈറ്റി തത്തകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ആ മോള് പിന്നെ അവൾക്ക് വേണ്ട അങ്ങനെ വീണ്ടും അവൾ ഓരോ ഇതിലൊക്കെ കയറി വീണ്ടും കളിക്കലൊക്കെ തുടങ്ങി കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ ഈ പാർക്ക് വന്നിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇങ്ങനെ നമ്മുടെ ഗെറ്റ് ടുഗദർ, റീയൂണിയൻ അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാനൊക്കെ പറ്റിയൊരു പാർക്കാണ് കേട്ടോ. പിന്നെ ഇതിൽ കുറേ ഫുഡ് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾ ടോയ്സൊക്കെ വെക്കുന്ന ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് മോൾക്കൊരു ടോയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡായിട്ട് വന്നിട്ട് നമ്മൾ പാനിപ്പൂരി ആയിട്ട് വാങ്ങി. പിന്നെ മുട്ട ബജ്ജി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. അപ്പോൾ പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് അത് വാങ്ങിയത്. പിന്നെ ചായയും കുടിച്ചു, നല്ലൊരു അടിപൊളി ചായയും കുടിച്ചു. അങ്ങനെ വീണ്ടും ഇതൊക്കെ ഒന്ന് കണ്ടപ്പോൾ അവിടെ ഒരു ബസ് കണ്ടു കേട്ടോ. നമ്മളതിൽ കയറിയിട്ടില്ല. പിന്നെ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ കണ്ടു നിന്ന് നല്ലൊരു എന്താ പറയുക വൈകുന്നേരമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു നൈറ്റൊക്കെ ആയാലും അവിടെ വാട്ടറിൻ്റെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വാട്ടർ ഒരു ഐറ്റം പാട്ടൊക്കെ ഇട്ടിട്ട് വാട്ടറിൻ്റെ ഒരു ഷോ ഉണ്ട് കേട്ടോ. നമ്മൾ കാണാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ നേരം വൈകിച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ ഒന്ന് കണ്ട് നോക്കി നിന്നുങ്ങാണ്ട് നമ്മൾ തിരിച്ച് പോരാ കേട്ടോ. പോരുന്നൊക്കെ മോൾക്ക് ഐസ്ക്രീം കണ്ടപ്പോൾ അവൾക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഒരു ഐസ്ക്രീം കൂടി വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവൾ ഐസ്ക്രീമൊക്കെ തിന്ന്. ആ സമയത്ത് ഞങ്ങൾ വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഒന്നുമില്ല ഗൈസ്, പച്ചിറച്ചി തിന്നലാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഒഴിക്ക ഓരോന്ന് പറയാം കേട്ടോ, പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറ്റി പറയാം. അങ്ങനെ പിന്നെ അതാ അപ്പോൾ നമുക്ക് വൈകുന്നേരം ആവൽ തുടങ്ങി കേട്ടോ, ഇരുട്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പം നമ്മൾ പോണ വഴിക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് അങ്ങനെ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ കൂടെ തന്നെ നമ്മൾ കവർ ചെയ്യണേ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നല്ല രസം തോന്നിയിട്ട് അപ്പോൾ അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്താണ്. മോൾക്കൊന്ന് വാങ്ങി ചെയ്തിട്ടോ പൂച്ചക്കുട്ടീനെ. അങ്ങനെ അതാ നമ്മൾ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ വീട്ടിൽ തന്നെ പോവാണ്. അങ്ങനെ അതാ നമ്മൾ വട്ടത്താണി എത്തിയിട്ടുണ്ട് കേട്ടോ. വട്ടത്താണി എത്തിയപ്പോൾ പിന്നെ അവിടെ കുറച്ച് ഫുഡിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ എന്തെങ്കിലും കഴിക്കാച്ചിട്ട് പോയി നോക്കിട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ച് ഇങ്ങോട്ട് തന്നെ എന്താ പറയുക വിട്ടിട്ടെ ഗൈസ്. കട ഇങ്ങനെ പോണ വഴിക്ക് കണ്ടപ്പോൾ അങ്ങനെ പിന്നെ വണ്ടി അവിടെയൊക്കെ നിർത്തി നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമ്മൾ റെയിലിൻ്റെ അടുത്താണ്, റെയിലോരം നാട്ടതിനെ പറയാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫസ്റ്റ് നമ്മൾ കഴിച്ചത് കാടമുട്ട മസാല ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്തൊരു കാടമുട്ട മസാല ആയിരുന്നു. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അപ്പോൾ നമ്മൾ വേറെ നൂഡിൽസും മറ്റേ ബീഫിൻ്റെ മക്രോണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നോക്കണം. അതിനിടയിൽ മോള് കാടമുട്ട മസാല എന്നിട്ട് ആകെ എരിഞ്ഞിട്ട് സീനായിട്ടോ ഗൈസ്. എന്നാലും ഓളൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നൂഡിൽസും മക്രോണിയൊക്കെ വന്നു. പിന്നെ ഒരു ലൈമും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബാക്കി പാർസലാക്കിട്ടോ ഗൈസ്. അങ്ങനെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Okay, bye.